ഹായ് ഫ്രണ്ട്സ്, ഞാനേ ഇന്ന് നമുക്ക് good morning, good morning, good morning, hi, good morning. ഇന്ന് പുറത്തത്തെ ഒരിടപാട് നടക്കൂല. പുറത്തുള്ള അത്ര ഭയങ്കര കാറ്റും മഴയുണ്ട്, ഭയങ്കര സൗണ്ട് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, എപ്പോഴും എല്ലാവരും ചോദിക്കൂലേ, എന്താ ചെയ്യുന്നത്, എന്താ ചെയ്യുന്നത്, ഗ്ലൗസ് നമ്മളെ മുഖത്തുള്ള ഗ്ലൈസിങ് എന്നാണ്, ഇങ്ങനെ എന്താ തേക്കുന്നത്, എന്താ മേക്കപ്പ്, അങ്ങനെ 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 അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ പോവാൻ ഇറങ്ങുന്നതൊന്ന് കാണിച്ചു തരാമെന്ന്. ഇല്ലേൽ വെച്ചിട്ട് ഏറ്റവും ചെറിയൊരു ടോപ്പ് ഇട്ടിട്ടുണ്ട്, കാരണം മഴയായതുകൊണ്ട് കാണിച്ചു തരാം. ചെറിയൊരു ടോപ്പ്. പിന്നെ ഒന്നും ഇടാണ്ട് ഇപ്പം മേക്കപ്പ് എടുക്കാം, അത് വീഡിയോ എടുക്കാൻ പറ്റുള്ളല്ലോ. നെക്സ്റ്റ് ഒരു പഫ് ഇങ്ങനെ എപ്പം വെക്കുക. എന്നിട്ട് മുടിക്കൊന്നാവൂലേ, ഇതിലേ ഇങ്ങനെ ഒരു വര, ഇതാ ഇതിലേ ഇങ്ങനെയും ഒരു വര, അത്രയേ ഉള്ളൂ. എല്ലാവരും ചോദിക്കും എന്താണ് എന്താണ് എന്താണെന്ന്. അതിലെ ഇതിലെ ഒരു വര, വേറെ ഒന്നുമേ ചെയ്യാറില്ല. പിന്നെ അതേ ഇതാ കഴിഞ്ഞു കഴിഞ്ഞു, കൈക്കില്ല. അതാ ഇത് മൊത്തത്തിൽ ഇങ്ങനെ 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 ഒന്ന് ഉരച്ച് പോവാന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഇതാ എവിടെയാണോ ആവശ്യം അവിടെയെല്ലാം ഈ പഫ് ഒന്ന് ചുമ്മാ ഇതാ ഇങ്ങനെ ഒന്ന് ഉരക്കും. കഴിഞ്ഞു കഴിഞ്ഞു. എപ്പോഴും ഇനി എന്ത് ഭയങ്കര സംഭവമായാലും ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത്ര തന്നെ. ഇതാണ് ഗ്ലൈസിങ്. പിന്നെ ഇടക്ക് ഒരിളക്കിളകി കഴിഞ്ഞാൽ, ഇന്ന് ഇളകാന്ന് വെച്ചു, എല്ലാ കളറും ഇതിലുണ്ട്. I shadow ആണ്, പക്ഷെ ഞാൻ I shadow അങ്ങനെ യൂസ് ചെയ്യുന്ന ആളൊന്നുമല്ല. എന്നാലും തോന്നിയാൽ ഇതിലേതെങ്കിലും ഒരു കളറ് ഇതിന് മാച്ചാണോ അങ്ങനെയൊന്ന് ഒരു ചെറിയൊരു കളർ എടുക്കുന്നുണ്ട് ഇപ്പോൾ. അതന്നെ ഒരു പൊടി ഇങ്ങെടുത്തു. എന്നിട്ടിതാ ക്ലോസ്ഡ് ക്ലോസ്ഡ്. ഇനി അതിന്റെ മേലെ യാതൊന്നുമില്ല. ഇനി ഇത്രയും ചെയ്തതുകൊണ്ട് നമ്മളെ ഈ പുരികമില്ലേ, പുരികത്തിനൊരു മറ്റേ സംഭവം ഒന്ന് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരിത് പോവും. ഇതന്നെ എപ്പോഴും ചെയ്യുന്നത്, അതുകൊണ്ടത് അങ്ങനെ തന്നെ പറഞ്ഞായിരുന്നു. ഇത് കണ്ണാടിയിൽ നോക്കി ചെയ്യുന്നു, ഇപ്പം ഞാൻ മൊബൈലിൽ നോക്കി ചെയ്യുന്നു.
കഴിഞ്ഞു, അതത്രേ ഉള്ളൂ. ഈ പുരികെന്ന് പറഞ്ഞ സാധനമൊന്നും വിലകനില്ല. പിന്നെ ഇന്ന് എനിക്ക് തോന്നി ഈ കളറ് പൊട്ടൊന്നുമില്ല, അല്ലെങ്കിൽ ഞാൻ സാധാരണ ഈ കളറൊരു പൊട്ടൊക്കെ വെക്കാറുണ്ട്. ആ കളറ് പൊട്ടൊന്നും എവിടെയും കാണുന്നില്ല. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന കുറേ ആൾക്ക് ഗോപിപ്പൊട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറേ വാങ്ങി വെച്ചിട്ടുണ്ട്, വലിയ നീളമുള്ള ഗോപിപ്പൊട്ട്. ആ ഒരു ഗോപിപ്പൊട്ട് ഇന്ന് വെക്കാന്ന് വെച്ചു. ഗോപിപ്പൊട്ട് വെക്കുമ്പോൾ ഈ അറ്റം എപ്പോഴും ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കണം, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് നമുക്ക് അടർന്ന് നിന്നിട്ട് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടൂല. പിന്നെ ഒരേക്കറ നെറ്റിയുള്ളത് കൊണ്ട് ഏത് പൊട്ട് വേണമെങ്കിലും വെക്കാം, അങ്ങനൊരു സംഭവമുണ്ട്. രണ്ട് ഭാഗവും ഒരേപോലെ പിടിച്ചിട്ട് വേണം ഗോപിനെ അവിടെ അമർത്താൻ. ഗോപിനെ അമർത്തുമ്പം ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് പണി എന്താണെന്ന് വെച്ചാൽ ഒരു ചന്ദനം. എപ്പോഴും ചോദിക്കാറില്ലേ ചന്ദനം തൊടുവോ ചന്ദനം തൊടുവോ എന്ന്. കുളിച്ച ഒരു ചന്ദനം വേണം, കുളി കഴിഞ്ഞാൽ ഒരു ചന്ദനം വേണം. അപ്പം അതിന് പിന്നെ ഇതൊന്നുമില്ല, ഏതാണ് ഷേപ്പൊന്നുമില്ല, അതെനക്ക് തോന്നിയ പോലെ കഴിഞ്ഞു. ഇതെനക്ക് തോന്നിയ പോലെ. പിന്നെ ഇങ്ങനെ വരക്കുന്ന ആ ഏർപ്പാടൊന്നും ഇല്ല. ഇനി ഈ കഴുത്തിങ്ങനെ ആയതുകൊണ്ടൊരു മാലയിടും, അല്ലെങ്കിൽ സാധാരണ ഞാൻ മാല ഇടാറില്ല. കോളർ കഴുത്തൊക്കെ ചുരിദാറാണെങ്കിൽ മാലയിടൂല. സാരി വൈഡായ കഴുത്താണെങ്കിൽ ഞാനൊരു മാലയിടും. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് നമ്മളെങ്ങനെയാണ് ലൈവിൽ വരുന്നതെന്നുള്ളത് എല്ലാവർക്കും കാണാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇത്രയും ലൈവിൽ ചെയ്യാറില്ലെന്ന് തോന്നുന്നത്, ഇപ്പോൾ പുറത്തേക്ക് പോകുന്നതല്ലേ, അപ്പം അങ്ങനെ ചെയ്തു, അത്രയേ ഉള്ളൂ. ലൈവിൽ ഇത്രയും ചെയ്യൂല, അത്ര തന്നെ, അത്രയും ചെയ്യൂല ലൈവിൽ. സാരിയെല്ലാം എടുത്ത് വെച്ചതാണ്, നല്ല സാരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. അതായില്ലേ, ആ രണ്ട് കുപ്പിവള ഇട്ടിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു കറുപ്പ് വാച്ച് എവിടെയോ വേണം, അത് വേണം. പൊട്ടായി, എല്ലായി. ഇനി അടുത്തത് എന്താന്ന് പറഞ്ഞാൽ നമ്മളെ കാർകൂന്തൽ കെട്ടിനെന്തിന് വാസനത്തൈലം, വാർനെറ്റി തടത്തിനെന്തിന് സിന്ദൂരത്തിലകം. മുടിയില്ലേ, അല്ല സോറി, ചോറ്റുപാത്രം ചോറിൻ്റെ ടിഫിൻ ഇത് എടുത്തിട്ട് ഭയങ്കര ഇത് നന്നാക്കാൻ പോന്നു, ഭയങ്കര ടൈറ്റ് പാത്രം.
ഇത് ഞാൻ എപ്പോഴും കാണിക്കുന്ന പോലെ കാർക്കൂന്തൽ ഇങ്ങനെ തന്നെ. കാർക്കൂന്തലിന് ഒരു വ്യത്യാസവും ഇല്ല. പിന്നെ ഡ്രസ്സ് കാണിച്ചു തരാം. ഇന്ന് മഴയായതുകൊണ്ട് ഒരു ചെറിയ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. വളരെ ചെറുതാണ് ടോപ്പ്. ഇങ്ങനെ തന്നെ പോവാൻ പോകുന്നു, വിരലൊക്കെ വെച്ച്. മുടി എപ്പോഴും എല്ലാവരും കാണുന്ന, ലൈവിൽ കാണുന്ന, വീഡിയോയിൽ കാണുന്ന കോലത്തിന് ഇത്രേ പണിയുള്ളൂ. പിന്നെ പാവത്തുങ്ങൾക്ക് ഇതെല്ലാവർക്കും അറിയാലോ, പാവത്തുങ്ങളെ കാര്യം ഞാൻ പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ. പാവത്തുങ്ങളെ കാര്യം. ഇതുവരെ ലീവൊന്നും പ്രഖ്യാപിച്ചിട്ടെന്ന് വിചാരിക്കുന്നു. ഇനി അഥവാ ലീവ് പ്രഖ്യാപിച്ചാലും പോന്നു. പുതിയ തീരുമാനം അങ്ങനെയാണ്. അയ്യോ, കമ്മലഴിഞ്ഞു പോയി. എൻ്റെ അമ്മേ, ഇപ്പം അഴിഞ്ഞത് ഭാഗ്യം. അഴിഞ്ഞോണ്ടിക്കുവോ? ചൂടുണ്ടല്ലോ, ചൂട്. എൻ്റെ ടീനക്കുട്ടി പറഞ്ഞ പോലെ മുടി ചീകി. എൻ്റെ ടീനക്കുട്ടി പറഞ്ഞ പോലെ മുടി ചീകി. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ടോപ്പ്. മഴയായതുകൊണ്ട് ക്രോപ്പ് ടോപ്പ്. ഇതാണ് ക്രോപ്പ് ടോപ്പ്.
ഇനി നിങ്ങളെല്ലാം ഇങ്ങനെ ചെയ്യലുണ്ടോന്ന് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിലൊരു പൈസ വെച്ചു. മറന്നു പോകുന്നത് അതൊക്കെ. അതായി പൈസ. അയ്യോ, ഇതിലൊരു 10 രൂപയും കൂടി വേണമല്ലോ. ഒരു 10 രൂപ വേണമല്ലോ പോക്കറ്റിൽ. ഓർമ്മയില്ലായിട്ട് മിഷീനിൽ അലക്കാൻ എളുപ്പമില്ല. അപ്പം ഇതാണ് ഇന്നത്തെ മേക്കപ്പ്. അപ്പം നമുക്കൊരു മഴയത്ത് ഭയങ്കര സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പിന്നെ കുടയും ഫോണും എല്ലാം കൂടി പിടിച്ച് നടക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റൂല. അപ്പം മുഖത്തെന്താ തേക്കുന്നത്, എന്താണ് സൗന്ദര്യത്തിൻ്റെ രഹസ്യം, കിളവിയുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം ചോദിക്കുന്ന കുറേ ആളുണ്ട്. ഇതൊക്കെ തന്നെ, ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇതിനപ്പുറത്ത് യാതൊന്നുമില്ല. പൗഡർ മറ്റേത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ലൈവിലിരിക്കുമ്പോൾ ലിപ്സ്റ്റിക്ക്, ജോലിക്ക് പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ very very morning, have a nice day. ഇവിടെ മഴയും പ്രശ്നങ്ങളും വിഷമങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. എല്ലാവരും സേഫായി, ലീവ് അനുവദിച്ചവരൊക്കെ, അതായത് കുഞ്ഞുങ്ങളൊന്നും വെള്ളത്തിലും ചളിയിലൊന്നും പോവാതെ, എത്ര പറഞ്ഞാലും പോവരുത്, പോവാതെ സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്നലെ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഫോൺ വീണ് ചെറിയ ഒരു ക്രാക്ക് വീണിട്ടുണ്ട് ഫോണിന്. അതൊക്കെ ഒരു മൂഡ് ഓഫാണ്, അതിപ്പോൾ രാവിലെ പറയുന്നില്ല. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നല്ലൊരു ദിവസം. പിന്നെ ഞാൻ ഈ പിന്നെ 2 മിനിറ്റ് കൊണ്ട് ചെയ്ത കാര്യം, കൂടുതൽ സംസാരമായിരുന്നു. ഇത്രയും തന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നത്. ഇതിപ്പം പോവുകയാണ്, ഇതുവഴി പോവുകയാണ്, ഇറങ്ങും ഇപ്പം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാർജറെല്ലാം എടുക്കും, ബാഗിൽ വെക്കും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായം പറയുക എല്ലാവരും. അപ്പം ഇങ്ങനെ പോവുകയാണെന്ന്, ഇനി എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടുത്തെ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മണിക്കൂർ കഴിയും പിന്നെ ലൈറ്റൊക്കെ വരാൻ. അപ്പം ഇത് ബാഗ് ഇവിടെയുണ്ട്, കുടയുണ്ട്. നല്ല ഇരുട്ടും നല്ല മഴയുമാണ് പുറത്ത്. നല്ല മഴയാണ്, ഇരുട്ട്, വെളിച്ചമായിട്ടില്ല എന്ന് പറയാം സത്യത്തിൽ. ഇതാ ഇവിടുത്തെ അവസ്ഥ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഇതെന്താണെന്നൊന്നും അറിയില്ല. ലീവ് പ്രഖ്യാപിച്ചിട്ടാണ് ഞാൻ വിചാരിക്കുന്നതാണ്. അപ്പം ഞാനിപ്പം എന്താ പറയുക, ചില്ലറ പൈസയെല്ലാം വേണമല്ലോ, അതെല്ലാം എടുത്ത് വെച്ചു. ID card, പേന, പൈസ എല്ലാം എടുത്ത് വെച്ചു. ഞാനൊരു എന്റെ പൈസ നോക്കുന്ന കിട്ടി. അപ്പം എന്റെ മുഖം ആരും കണ്ടില്ല. ഇതാ ഞാൻ നേരത്തെ നോക്കിയ വാച്ച് കിട്ടി. ബാഗ് അല്ല, ടിഫിൻ. ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു ചെറിയ കുടയുണ്ട്, അതിപ്പോൾ വെളിയിലെടുത്ത് വെക്കണം. അങ്ങനെ നമ്മൾ പോവുകയാണ്, മഴയത്ത് പോവുകയാണ്. എന്താ എവിടെയാണെന്നൊന്നും അറിയില്ല. തിരിച്ചു വരില്ല ഇന്ന്, ഇന്ന് തിരിച്ചു വരില്ല, ഇന്ന് പോവുക ചെയ്യും. ഇന്ന് പോവും, ഇന്ന് പോവും, ഇന്ന് നമ്മൾ പോവും. വാച്ചൊക്കെ കെട്ടി ഇങ്ങനെ ഒരു മേക്കപ്പ് വീഡിയോ ആണിന്ന്. മേക്കപ്പ് വീഡിയോ ആണ്. എല്ലാം ഓഫാക്കി. നല്ല മഴ, നല്ല സൂപ്പർ മഴ. ഏതായാലും ഒന്ന് പോയി നോക്കാം. ഏതായാലും ഒന്ന്, അയ്യോ, വഴുതി നമസ്കരിക്കാതിരുന്ന ഭാഗ്യം, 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 ഭാഗ്യം. Good morning, good morning, very good morning. ഇങ്ങനെ വീഡിയോ എടുക്കാനാവില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്ക് രാത്രി കാണാം, 8 മണിക്ക് കാണാം. ഇരുട്ടാണല്ലേ? ഓക്കേ.